കേരളത്തിൽ ഏതാണ്ട് 250-ലേറെ ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പൂണൂൽധാരിയായ ബ്രാഹ്മണർ കൊത്തിവെച്ചതാണ് എന്ന് വിചാരിക്കാമോ? അന്നവർ അടിമകൾക്ക് വേണ്ടി പള്ളിക്കൂടം തുടങ്ങിയ ആളുകളുണ്ട്, അവർണരായ കുട്ടികൾക്ക് വേണ്ടി പള്ളിക്കൂടം തുടങ്ങിയവരുണ്ട്. അങ്ങനെ നിരവധി മിഷണറിമാർ കേരളത്തിൽ അങ്ങോളം ഗുണ്ടർട്ട് മുതൽ ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള എത്രയോ ആളുകൾ ഇതിനു വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ആരംഭിച്ചു. അപ്പോൾ ഈഴോൻ വൈദ്യനായ ഇട്ടി അച്യുതൻ ഒപ്പ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തണമെങ്കിൽ അദ്ദേഹത്തിന് അക്ഷരവുമായി വളരെ അടുത്ത് ബന്ധമുണ്ടായിരിക്കണം. മാത്രമല്ല, അദ്ദേഹം എഴുതി സൂക്ഷിച്ചിരുന്ന കേരളാരാമ എന്ന കൃതിയാണ് ഹോർത്തൂസ് മലബാറിക്കൂസായി പിന്നീട് മാറിയത്. EMSൻ്റെ ആത്മകഥയിലെ 16-ാമത്തെ പേജിൽ അദ്ദേഹം എഴുതുന്നു, 16-ാമത്തെ വയസ്സുവരെ എനിക്ക് എഴുതാനും വായിക്കാനുമുള്ള പരിശീലനം ലഭിച്ചിരുന്നില്ല എന്ന്. കാര്യം അക്ഷരം പഠിച്ചാൽ മന്ദബുദ്ധികൾ അഥവാ ബുദ്ധിക്ക് തേയ്മാനം സംഭവിച്ചവർ മാത്രമേ അക്ഷരം പഠിക്കാറുള്ളൂ എന്നും ബുദ്ധിയുള്ളവർ വിവരങ്ങൾ തലച്ചോറിൽ ശേഖരിക്കും എന്നായിരുന്നു പഴയ സങ്കല്പം. ഇന്ന് നമ്മൾ അക്ഷരത്തിനെ കുറിച്ച് അഥവാ എഴുത്തിനെ കുറിച്ച് അതല്ലെങ്കിൽ ലിപിയെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഇന്ന് നമ്മൾ തുടങ്ങി വയ്ക്കുന്നത്. നമുക്കറിയാം, ഈ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ളതും നമ്മൾ സംസാരിക്കുന്നതുമായ വിവരങ്ങൾ രേഖപ്പെടുത്തി വെക്കാനുള്ളൊരു സങ്കേതമാണ് ലിപി അഥവാ അക്ഷരം എന്ന് നമ്മൾ ഇന്ന് പറയുന്ന സാങ്കേതിക വിദ്യ. പക്ഷേ ഇത് ഒരു കാലത്ത് എല്ലാവർക്കും പഠിക്കാനുള്ള അവകാശമില്ലായിരുന്നു എന്ന് നമ്മൾ ഇന്നും പറഞ്ഞു വരുന്നുണ്ട്. അതിന് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വാക്യം ഇതാണ്: ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേൽ. അക്ഷരം അറിയാവുന്ന ശൂദ്രനെ അകറ്റി നിർത്തണം എന്നാണ്. യഥാർത്ഥത്തിൽ എൻ്റെ പൂർണ്ണരൂപമല്ല, എൻ്റെ പൂർണ്ണരൂപം സ്നാതമശ്വം ഗജം മത്തം ഋഷഭം കാമമോഹിതം ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയ എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്നാതമശ്വം കുളിച്ചു വരുന്ന കുതിര, ഗജം മത്തം മതം പൊട്ടിയ ആന, ഋഷഭം കാമമോഹിതം അതായത് പശുവിൻ്റെ പുറകെ പോകുന്ന കാള, അതോടൊപ്പം അക്ഷരം പഠിച്ച ശൂദ്രനെയും അകറ്റി നിർത്തണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കണം എന്നാണ് ഈ പദ്യത്തിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നമ്മൾ അവിടെയാണിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, കേരളത്തിൽ ഏതാണ്ട് 250-ലേറെ ശിലാലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ശിലാലിഖിതം നമ്മൾക്കറിയാം, പാറയിൽ അല്ലെങ്കിൽ കല്ലിൽ അക്ഷരങ്ങൾ കൊത്തിവെക്കുന്നതിന് നമ്മൾ ശിലാലിഖിതങ്ങളെന്നോ ശിലാശാസനങ്ങളെന്നോ കൽവെട്ടുകളെന്നോ ഒക്കെ പറയും. ഇത് പൂണൂൽധാരിയായ ബ്രാഹ്മണർ കൊത്തിവെച്ചതാണ് എന്ന് വിചാരിക്കാമോ? ഒരിക്കലും നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് അങ്ങനെ വിചാരിക്കാൻ കഴിയില്ല. രാജാക്കന്മാർ കൊത്തിവെച്ചതാണ് എന്ന് വിചാരിക്കാനും നമുക്ക് കഴിയില്ല. കച്ചവടക്കാരായ വൈശ്യന്മാർ ചെയ്തു എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. കാരണം വൈശ്യന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം കേരളത്തിലില്ലായിരുന്നു. പിന്നെ ഇതാരാ? തീർച്ചയായും കൽപ്പണിക്കാരായ ശൂദ്രവിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും കൊത്തിവെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊന്നിലേക്ക് വരാം. പഴയ കാലത്ത് ഏകദേശം ഒരു 70 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ ജാതകങ്ങളെല്ലാം എഴുതിയിട്ടുള്ളത് പനയോലയിലാണ്. അത് എഴുതിയിട്ടുള്ളത് കണിയാർ സമൂഹത്തിൽപ്പെട്ടവരാണ് കൂടുതലും. കണിയാർ സമൂഹം നമുക്ക് എന്നറിയാം, അവർ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്ക് അക്ഷരമറിയാതെ ജാതകം ഗണിക്കാനോ ജാതകം എഴുതാനോ അവർക്ക് കഴിയില്ല. അപ്പോൾ അവരും പഠിച്ചിരുന്നു. ഇനി പഠിച്ചിരുന്നവരെ ഈ ബ്രാഹ്മണ സമൂഹം അല്ലെങ്കിൽ സവർണ സമൂഹം പുറത്താക്കിയിരുന്നോ? നമുക്കതും പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ വിദേശികൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം വിദേശ കച്ചവടക്കാരോടൊപ്പം വന്ന മിഷണറിമാരാണ് നമുക്കിന്ന് ആധുനിക സമ്പ്രദായത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ കേരളത്തിൽ ആരംഭിക്കുന്നത്. അന്നവർ അടിമകൾക്ക് വേണ്ടി പള്ളിക്കൂടം തുടങ്ങിയ ആളുകളുണ്ട്, അവർണരായ കുട്ടികൾക്ക് വേണ്ടി പള്ളിക്കൂടം തുടങ്ങിയവരുണ്ട്. അങ്ങനെ നിരവധി മിഷണറിമാർ കേരളത്തിൽ അങ്ങോളം ഗുണ്ടർട്ട് മുതൽ ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള എത്രയോ ആളുകൾ ഇതിനു വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ആരംഭിച്ചു. അന്നാരും പ്രതിഷേധിച്ചില്ല, ആർക്കും പരാതിയില്ല. അപ്പോൾ അക്ഷരം പഠിക്കുന്നതിൽ ആർക്കും, ആര് പഠിക്കുന്നതിലും ആർക്കും വിരോധമില്ലായിരുന്നു. ഇനി നമുക്ക് മലയാള അക്ഷരങ്ങൾ ആദ്യം അച്ചടി മഷി പുരളുന്നത് ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന കൃതിയിലാണ്. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്നത് നമ്മുടെ ചേർത്തലയുള്ള ഇട്ടി അച്യുതൻ വൈദ്യർ എന്ന് പറയുന്ന അദ്ദേഹം കേരളാരാമം എന്ന കൃതിയിൽ എഴുതി വെച്ച 743 വൃക്ഷങ്ങളെ സംബന്ധിച്ച ഒരു എൻസൈക്ലോപീഡിയയാണ് ഹോർത്തൂസ് മലബാറിക്കൂസ്. ഈ ഹോർത്തൂസ് മലബാറിക്കൂസിൽ അതിന് ആമുഖക്കുറിപ്പ് എഴുതിയിരിക്കുന്നത് ഈ ഇട്ടി അച്യുതനാണ്. എന്നിട്ട് അദ്ദേഹം അതിനകത്ത് എഴുതി അവസാനിപ്പിക്കുന്നതാണ് ഈഴവം വൈദ്യനായ ഇട്ടി അച്യുതൻ ഒപ്പ്. കോലെഴുത്തിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. നമുക്കിതൊന്ന് ഇന്നും നമുക്ക് നെറ്റിലത് കിട്ടുന്നതാണ്. അപ്പം ഈഴവൻ വൈദ്യനായ ഇട്ടി അച്യുതൻ ഒപ്പ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തണമെങ്കിൽ അദ്ദേഹത്തിന് അക്ഷരവുമായി വളരെ അടുത്ത് ബന്ധമുണ്ടായിരിക്കണം. മാത്രമല്ല, അദ്ദേഹം എഴുതി സൂക്ഷിച്ചിരുന്ന കേരളാരാമ എന്ന കൃതിയാണ് ഹോർത്തൂസ് മലബാറിക്കൂസായി പിന്നീട് മാറിയത്. അപ്പോൾ അവർക്കും പഠിക്കാൻ അവകാശമുണ്ടായിരുന്നു. വേണ്ട, നമുക്കിങ്ങോട്ട് വരാം. അയ്യങ്കാളിയുടെ മരുമകൻ ടി ടി കേശവൻ, അദ്ദേഹം സംസ്കൃത പണ്ഡിതനായിരുന്നു. അങ്ങനെ സംസ്കൃതത്തിൽ അദ്ദേഹം ഡിപ്ലോമ എടുത്തുകൊണ്ടാണ് അദ്ദേഹത്തെ ടി ടി കേശവൻ ശാസ്ത്രി എന്ന് പറയും. അദ്ദേഹം നമുക്കറിയാം വളരെ പിന്നോക്ക സമുദായത്തിൽ പിറന്ന ഒരാൾ. എന്തുകൊണ്ടാണ് അദ്ദേഹം അന്ന് പഠിച്ചപ്പോൾ ആരും എതിർക്കാത്തത്? സംസ്കൃതം പഠിച്ചവനെ അദ്ദേഹത്തിനെ അകറ്റി നിർത്താത്തത് എന്തുകൊണ്ടാണ്? അപ്പം ഇത് നമുക്ക് എവിടെയോ ഇതിനെ വ്യാഖ്യാനിച്ചതിൽ വന്നൊരു പെശക. അക്ഷരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലിപി എന്നല്ല, ക്ഷയിക്കാത്തത് എന്നുള്ളത്. ക്ഷയിക്കാത്തത് എന്താണ്? ക്ഷയിക്കാത്തത് വേദമാണ്. അതുകൊണ്ടാണ് വേദത്തിന് ശ്രുതി എന്ന് പറയും. കേട്ട് വേണം പഠിക്കാൻ, ശ്രുതി കേട്ട് പഠിക്കുക. അതുപോലെ സാമൂഹ്യ നിയമങ്ങൾ, സ്മൃതി ഓർമ്മയിൽ സൂക്ഷിച്ച് പ്രയോഗിക്കുക. മനുസ്മൃതിയൊക്കെ നമുക്കറിയാം. ഇതൊന്ന് എഴുതി പഠിക്കേണ്ടതുണ്ട്. ഇടവഴിയിൽ പാടല്ലേ, എഴുത്തോലെ കുറിക്കല്ലേ എന്ന്. അപ്പം ഇതുപോലുള്ള പവിത്രമെന്ന് കരുതുന്ന ഗ്രന്ഥങ്ങളൊന്നും തന്നെ എഴുതി പഠിക്കരുത്. എഴുതി പഠിക്കുന്നത് ആരാണ്? മന്ദബുദ്ധികളാണ്. ഇതായിരുന്നു അന്നത്തെ ചിന്ത. അപ്പോൾ ഇത് പറയുമ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ ഭാവനയിൽ നിന്ന് പറയുന്നതായി നിങ്ങൾക്ക് തോന്നാം. വേണ്ട, EMSൻ്റെ ആത്മകഥ, ചിന്താ പബ്ലിക്കേഷൻ ഇറക്കിയ EMSൻ്റെ ആത്മകഥയിലെ 16-ാമത്തെ പേജിൽ അദ്ദേഹം എഴുതുന്നു, 16-ാമത്തെ വയസ്സുവരെ എനിക്ക് എഴുതാനും വായിക്കാനുമുള്ള പരിശീലനം ലഭിച്ചിരുന്നില്ല എന്ന്. അതും മാറ്റിവെക്കാം. നമ്മുടെ നവോത്ഥാന പ്രവർത്തകനായ VT Bhattathiripad, അദ്ദേഹത്തിന് 19-ാമത്തെ വയസ്സ് വരെ എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നു, എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാതിരുന്ന ഭട്ടതിരിപ്പാടിൻ്റെ മുമ്പിലേക്ക് ഒരു തീയാടി പെൺകുട്ടി ഒരു കണക്കിൻ്റെ സംശയവുമായി ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴദ്ദേഹം പറയുന്നു, മോളെ, എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. അങ്ങനെ അദ്ദേഹത്തിനേക്കാൾ 6 വയസ്സ് എളുപ്പമുള്ള ആ തീയാടി പെൺകുട്ടിയിൽ നിന്നാണ് VT Bhattathiripad എഴുതാനും വായിക്കാനും പഠിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആത്മകഥയിൽ കണ്ണീരും കിനാവും എന്നാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര്. അതിൽ അദ്ദേഹം പറയുന്നു, ശർക്കര പൊതിഞ്ഞുകൊണ്ടുവന്ന ഒരു ന്യൂസ് പേപ്പർ, ശർക്കരയൊക്കെ പറ്റിയിരുന്നു, അത് നിവർത്തി അതിന് പരസ്യമുണ്ടായിരുന്നു, മാൻമാർക്ക് കുടകൾ. മാൻമാർക്ക് കുടകളെന്ന് വായിച്ചപ്പോൾ ലോകം മുഴുവൻ കീഴടക്കിയ സന്തോഷവും അഹങ്കാരവും എനിക്കുണ്ടായി എന്നാണ് അദ്ദേഹം ആദ്യം വായിച്ചത്. മാൻമാർക്ക് കുടകളെന്നാണ് അക്ഷരം പഠിച്ചപ്പോൾ. ആഠ്യബ്രാഹ്മണനാണ്. എന്തുകൊണ്ട് അക്ഷരം പഠിച്ചില്ല? കാര്യം അക്ഷരം പഠിച്ചാൽ മന്ദബുദ്ധികൾ അഥവാ ബുദ്ധിക്ക് തേയ്മാനം സംഭവിച്ചവർ മാത്രമേ അക്ഷരം പഠിക്കാറുള്ളൂ എന്നും ബുദ്ധിയുള്ളവർ വിവരങ്ങൾ തലച്ചോറിൽ ശേഖരിക്കും എന്നായിരുന്നു പഴയ സങ്കല്പം. ഇവിടെ നമ്മൾ ബുദ്ധനെ കൂടെ നമ്മൾ കോട്ട് ചെയ്യേണ്ടതുണ്ട്. ബുദ്ധൻ്റെ പ്രഥമ ശിഷ്യനായ ആനന്ദൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഗുരുവേ, ഏറ്റവും നല്ല തൊഴിലെന്താണ്? അപ്പം അദ്ദേഹം പറയുന്നു, എഴുത്ത് വിദ്യ ഒരു നല്ല തൊഴിലായും സ്വീകരിക്കാം, ഒരു നല്ല തൊഴിലായും സ്വീകരിക്കാം എന്ന് പറഞ്ഞാൽ എഴുത്ത് വിദ്യ ഒരു മോശമായ തൊഴിൽ മാത്രമായിരുന്നു ഒരു കാലത്ത്. ആ തൊഴിലിനാണ് അത്തരം തൊഴിലുകൾ ചെയ്യാൻ മടിച്ചിരുന്നവരായിരുന്നു ഇവിടുത്തെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രർ. അപ്പോൾ നമ്മൾ ചോദിക്കാം, സ്വാഭാവികമായി ഉയരുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ രാജകീയ ലിഖിതങ്ങൾ, കൊട്ടാരം ഗ്രന്ഥപ്പുരകൾ സൂക്ഷിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ എങ്ങനെയാണ് പുറത്തു വന്നത്? ആ ഗ്രന്ഥങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തെഴുതിയതാണ്. അങ്ങനെ എഴുതുന്ന ആളുകളെ തിരുവിതാംകൂറിൽ പറഞ്ഞിരുന്ന ഒരു പേരാണ് കീഴ്വായി കേൾപ്പാൻ. പറയുന്ന ആളിൽ നിന്നും കീഴെ നിന്ന് കേട്ടിരുന്ന ആളിൻ്റെ ആ ഉദ്യോഗസ്ഥൻ്റെ പേരാണ് കീഴ്വായി കേൾപ്പാൻ. കൊച്ചിയിൽ ചെല്ലുമ്പോൾ അതിൻ്റെ പേരങ്ങ് മാറും, എഴുത്തോല മേനോൻ. ഇത്തരം ആളുകളെ വെച്ചായിരുന്നു അന്ന്. അപ്പം എഴുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ആളുകളെ നിയമിച്ചിരുന്നു. ഇവിടെ നമ്മുടെ മാർത്താണ്ഡവർമ്മയുടെ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, പള്ളിയാടി മല്ലൻ ശങ്കരൻ. മാർത്താണ്ഡവർമ്മയുടെ കാലത്തിറങ്ങിയ എല്ലാ പട്ടയങ്ങളിലും പള്ളിയാടി മല്ലൻ ശങ്കരൻ കയ്യെഴുത്ത്. നിങ്ങൾ ഏത് ഓലകൾ പരിശോധിച്ച് നോക്കൂ, പഴയ ഓലകൾ നമ്മൾ ആർക്കൈവ്സിൽ സർക്കാരിൻ്റെ പുരാരേഖാ വകുപ്പിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ കീഴെ അവസാനം ഇന്നാരുടെ കയ്യെഴുത്ത് എന്ന് കാണാം. അത് ഏതാണ്ട് നമുക്ക് 856 മുതലുള്ള രേഖകൾ, ആയികുല രാജാക്കന്മാരുടെ എഴുത്തുകളിലൊക്കെ നമുക്ക് ഓവായി നാട്ടുകിഴവൻ ചിങ്കൻ കുന്റപ്പോഴൻ കയ്യെഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് 856 ഒരു രേഖയാണ്. ഒമായ നാട്ടുകിഴവൻ ചിങ്കൻ കുന്റപ്പോഴൻ കയ്യെഴുത്ത്. അതുപോലെ ശുചീന്ദ്രൻ രേഖയിൽ ഊരിലെ തച്ചൻ ചോമൻ കയ്യെഴുത്ത് എന്ന് പറയും. അപ്പം ഇത്തരത്തിൽ എഴുത്തിന് വേണ്ടി എഴുത്തൊരു തൊഴിലായി സ്വീകരിക്കുകയും ആ തൊഴിലായി കണക്കാക്കിയിരുന്ന ആ തൊഴിൽ ചെയ്തിരുന്നവർ ഉദ്യോഗസ്ഥരായി നിയമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. പക്ഷേ നമ്മൾ ഇന്നും പറയുന്നു, ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേലെന്ന് പറയുന്നത് ലിപിയെ ഉദ്ദേശിച്ചാണ് എന്നും ശൂദ്രൻ അക്ഷരം പഠിക്കാൻ അവകാശമില്ലായിരുന്നു എന്നുമാണ്. ഇവിടെ സ്വാഭാവികമായി മറ്റൊരു ചോദ്യം ഉയരാം, എങ്കിൽ പിന്നെ അയ്യങ്കാളി പഞ്ചമിയെ കൊണ്ട് എന്ന് എന്താ പള്ളിക്കൂടത്തിൽ ചേർക്കാത്തത്? പള്ളിക്കൂടത്തിൽ ചേർക്കാത്തത് അയ്യങ്കാളി കൊണ്ട് ചെന്ന പഞ്ചമി അക്ഷരം പഠിക്കുന്ന ആർക്കും ഒരു വിരോധമില്ല. പക്ഷേ സവർണ കുട്ടികളോടൊപ്പം ഇരിക്കണ്ട, അയിത്തം, അതായിരുന്നു പ്രശ്നം. പൊതു പള്ളിക്കൂടങ്ങളിൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കില്ല. കാരണം കൊല്ലത്ത് അങ്ങനെ സംഭവം നടന്നു. കൊല്ലത്ത് ഈ സാമൂഹ്യ നിയമത്തിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു ഈഴവ കുട്ടിക്ക് അവിടുത്തെ ഒരു ഹെഡ് മാസ്റ്റർ സ്കൂളിൽ അഡ്മിഷൻ കൊടുത്തു. ആ സ്കൂളിൽ അഡ്മിഷൻ കൊടുത്തപ്പോൾ അവിടുത്തെ നായരാതി മുന്നോക്കക്കാരായ കുട്ടികൾ മുഴുവൻ സ്കൂളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും പള്ളിക്കൂടം പൂട്ടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അന്ന് അരങ്ങേറിയിരുന്നു. അവിടെ പ്രധാനമായും വന്നത് അയിത്തമാണ്.
അഷ്ടാദശം സൂതികയ്ക്ക് ദാഹകർക്ക് 24, തട്ടാൻ മൂശാരി കൊല്ലൻ തട്ടാൻ ഈഴവരും തഥ. ഈ ചതുർവിംശതി പാദസ്യാൽ ഇച്ചൊന്നൊരു ജനത്തിന് മറ്റു ചൊല്ലാത്തവർക്കെല്ലാം 36 അടി വേണമേ. അകന്നു നിൽക്കേണ്ട കഥകളാണ് ഈ പറയുന്നത്. തട്ടാൻ ഈഴവൻ തുടങ്ങിയ ആളുകൾ 24 അടി മാറി നിൽക്കണം. അറിഞ്ഞുകൂടാത്ത ആളുകൾ 36 അടി മാറി നിൽക്കണം. ശൂദ്രൻ 12 അടി മാറി നിൽക്കണം ബ്രാഹ്മണനിൽ നിന്ന്. ഇങ്ങനെ 6 അടി പെരുക്കങ്ങളായുള്ള അയിത്തപ്പാടുകളുടെ പരിണിത ഫലമായിട്ടാണ് ഈ ഇവർക്ക് പൊതുവിദ്യാഭ്യാസം നഷ്ടപ്പെടാനുള്ള കാരണം. ഇതിനൊരു മാറ്റം വരുന്നത് പാതിരിമാരുടെ മിഷണറിമാരുടെ വരവോടുകൂടിയാണ്. അങ്ങനെയാണ് അടിമ പള്ളിക്കൂടം തുടങ്ങുന്നത്, അവർണർക്ക് വേണ്ടി പള്ളിക്കൂടങ്ങൾ ആരംഭിക്കുന്നത് ഒക്കെ. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു സാധുജന പരിപാലിനി. അയ്യങ്കാളിയുടെ രക്ഷകർത്തൃത്വത്തിൽ ചങ്ങനാശ്ശേരിയും തുടങ്ങിയ പത്രമാണ്. ആ പത്രത്തിൻ്റെ പത്രാധിപന്മാരെല്ലാം അവർണരായിരുന്നു. കാര്യം അവർക്കൊക്കെ അക്ഷരം അറിയാമായിരുന്നു. ഇനി എന്തുകൊണ്ടാണ് അക്ഷരം അവർ പഠിക്കാതെ പോയത്? എന്തിനു പഠിക്കണം? ലൈബ്രറികളില്ല, അച്ചടിയില്ല, പുസ്തകങ്ങളില്ല, ഒന്നുമില്ല. പിന്നെ വെറുതെ അക്ഷരം പഠിക്കുന്നത്. അപ്പോൾ ഒരു തൊഴിലായി മാത്രം ചുരുക്കം ചില ആളുകൾ അക്ഷരം പഠിക്കുകയും അതിലൂടെ കാര്യങ്ങൾ നടത്തി തൊഴിലിന് വേണ്ടി മാത്രം. ഇന്ന് നമ്മൾ വെൽഡിങ് പഠിക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുകയോ ചെയ്തതുപോലെ ഒരു തൊഴിലായി മാത്രം ചുരുക്കം ആളുകളന്ന് പഠിച്ചിരുന്നുള്ളൂ. സവർണരിൽ ബഹുഭൂരിപക്ഷവും ഈ പറഞ്ഞ പോലെ അക്ഷരത്തിൽ നിന്ന് അകന്നു നിന്നവരാണ്. ഇനി നമുക്ക് നമ്മുടെ അംബേദ്കറുടെ കഥ കൂടി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം കൂടി പറഞ്ഞിട്ട് അവസാനിക്കും. അദ്ദേഹം ഒരു പക്ഷേ ഇന്ത്യയിലെ ഒരു ബൗദ്ധിക മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനീയനാണ് അദ്ദേഹം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം പൊതു പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്. പൊതു പള്ളിക്കൂടത്തിൽ അദ്ദേഹത്തിനെ എങ്ങനെ ഇരുത്തി പഠിപ്പിച്ചു എന്നുകൂടി നമ്മളറിയണം. പള്ളിക്കൂടത്തിൻ്റെ ഒരു മൂലയ്ക്ക് തറയിലിരുന്ന് അദ്ദേഹം പഠിച്ചു. മറ്റു സവർണ കുട്ടികൾ ബെഞ്ചിന് മുകളിലിരുന്ന് ആ മുറിയുടെ മറുഭാഗത്തും ഇരുന്ന് പഠിച്ചു. ഒരേ മുറിയിൽ തന്നെയാണ്, പക്ഷേ തറയിലൊരു മൂലയ്ക്കിരുന്നാണ് അദ്ദേഹത്തിന് പഠിക്കേണ്ടി വന്നത്. ഞാൻ പറഞ്ഞു വന്നത് അയിത്തമെന്ന് പറയുന്ന സമ്പ്രദായം അതിശക്തമായി നിലനിന്നിരുന്നൊരു കാലത്താണ് ഈ അക്ഷരം അയിത്തത്തിനോടൊപ്പം അകന്നു പോകുന്നതിന് കാരണം. യഥാർത്ഥത്തിൽ അങ്ങനെ അക്ഷരം പഠിക്കുന്നത് അവർണന് വേണ്ടി മാറ്റിവെച്ചിരുന്നൊരു സംഭവമാണ്. പക്ഷേ ഈ അയിത്തം നിലനിന്നിരുന്നത് കൊണ്ട് തന്നെ പൊതുപ്പള്ളിക്കൂടങ്ങൾ അവർക്ക് പഠിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതൊരു സത്യമാണ്. അതിന് സവർണരുടെ പിന്നെ മനസ്സ് മാറിയാൽ മാത്രമേ നടക്കൂ എന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ആളുകളിൽ ഒരാളായിരുന്നു അയ്യങ്കാളി. അങ്ങനെയാണ് അദ്ദേഹം പിന്നെ ഈ കർഷക പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പക്ഷേ നമ്മളിപ്പോഴും പറഞ്ഞു വരുന്നത് ഇതാണ്, അവർണൻ അക്ഷരം പഠിക്കാൻ അവകാശമില്ലായിരുന്നു എന്ന് പറയുന്നതല്ല ശരി. അവർണന് അക്ഷരം പഠിക്കുന്നതിന് അയിത്തം ഒരു തടസ്സമായിരുന്നു എന്ന് പറയുന്നതിന് പകരം നമ്മളിങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതിന് നമുക്ക് വേറെ ഒരുപാട് ഉദാഹരണം. ഇപ്പോൾ വാൽമീകി രാമായണം എഴുതി എന്ന് പറയുന്നതും വ്യാസൻ മഹാഭാരതം എഴുതിയെന്ന് പറയുന്നതും ഒരു മിത്തല്ല, അതൊരു സത്യമായിരുന്നു എങ്കിൽ അവർണൻ അന്ന് മുതലേ അക്ഷരം പഠിക്കാൻ അവകാശമുണ്ടായിരുന്നു എന്ന് നമ്മൾ കരുതേണ്ടി വരും.